ജില്ലയിൽ വിവിധ മസ്ജിദുകളിലും ഈദ്ഗാഹുകളിലും നടന്ന പെരുന്നാൾ നിസ്കാരത്തിന് ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. മതപണ്ഡിതർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നിസ്കാരത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തു. ഇമാം ഡോക്ടർ സലീം നദവി നിസ്കാരത്തിന് നേതൃത്വം നൽകി. അബ്ദുൾ അസീസ് നിസാമി സന്ദേശം നൽകി. മുതുവട്ടൂർ രാജാ ഹാളിൽ നടന്ന നിസ്കാരത്തിന് ഖത്തീബ് സുലൈമാൻ അസരി നേതൃത്വം വഹിച്ചു. ചാവക്കാട് കൂട്ടുങ്ങൽ ചത്തുരം ഗ്രൗണ്ടിൽ നടന്ന ഈദ്ഗാഹിൽ മുനീർ വരന്ത്രപ്പള്ളിയും എടക്കഴിയൂർ ജുമാ മസ്ജിദിൽ മുഹമ്മദ് ദാരിമി അരിമ്പ്രയും നേതൃത്വം നൽകി. മണത്തല ജുമാ മസ്ജിദിൽ കമറുദ്ദീൻ ബാദുഷാ തങ്ങളും ചാവക്കാട് ടൗൺ ജുമാ മസ്ജിദിൽ ഹംസ സഖാഫിയും നിസ്കാരത്തിന് നേതൃത്വം നൽകി. ചാവക്കാട് ജലാലിയ മസ്ജിദിൽ നൌഷാദ് സുഹരി, ബ്ലാങ്ങാട് ജുമാ മസ്ജിദിൽ ഷിഹാബ് ബാഖവി കാങ്കൂൽ, അഞ്ചങ്ങാടി ജുമാ മസ്ജിദിൽ ഫാരിസ് മംനൂൻ ഫൈസി എന്നിവർ നേതൃത്വം നൽകി. കയ്പമംഗലം കൊപ്രാക്കളം ജാമിയ ബുസ്താൻ ക്യാമ്പസിൽ നടന്ന ഈദ്ഗാഹിന് ആസിഫ് ഇസ്ലാഹി ആലുവ നേതൃത്വം നൽകി. കാളമുറി മസ്ജിദുൽ മുബാറക്കിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ഇമാം MI Abdul ജലീലും കാളമുറി മസ്ജിദു സഫയിൽ സിറാജുദ്ദീൻ നിസാമി ചെറുമുക്കും നേതൃത്വം നൽകി. മുനവർ സഖാഫി ചങ്ങരംകുളം പെരുന്നാൾ സന്ദേശം നൽകി. എരുമപ്പെട്ടി മൊഹീദ്ദീൻ ജുമാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ഖത്തീബ് അത്തീബുർ റഹ്മാൻ ബാഖവി നേതൃത്വം നൽകി. മഹല്ല് പ്രസിഡന്റ് അബ്ബാസ് കാരങ്ങൽ പെരുന്നാൾ സന്ദേശം നൽകി. പഴവൂർ ഇലാഹിയ ജുമാ മസ്ജിദിൽ മഹല്ല് ഖത്തീബ് SMK Thangal Al Mugaibili Desamangalam നേതൃത്വം നൽകി. അന്തിക്കാട് ജുമാ മസ്ജിദിൽ മഹല്ല് ഖത്തീബ് നൌഫൽ അദി നേതൃത്വം നൽകി. പഴുവിൽ വെസ്റ്റ് ജുമാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നിസ്കാരത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. ഖത്തീബ് ഷാഹുൽ ഹമീദ് ദാരിമി നേതൃത്വം നൽകി. പാടൂർ ജുമാ മസ്ജിദിൽ മഹല്ല് ഖത്തീബ് അബ്ദുറഹ്മാൻ അൽ ഖാസിമി നേതൃത്വം നൽകി. പാവറട്ടി ടൗൺ ജുമാ മസ്ജിദിൽ നടന്ന വലിയ പെരുന്നാൾ നമസ്കാരത്തിന് ഖത്തീബ് ഖാലിദ് സആദി നേതൃത്വം നൽകി. മാള മൊഹീദ്ദീൻ ജുമാ മസ്ജിദിൽ ഇമാം സുബൈർ മന്നാനിയുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ. മഹല്ല് പ്രസിഡന്റ് AA Ashraf ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. വടക്കാഞ്ചേരി ജുമാ മസ്ജിദിൽ പെരുന്നാൾ നിസ്കാരത്തിൽ ആസാദിഖ് സഹ്ദി പൊന്നാനി നേതൃത്വം നൽകി. വരവൂർ ജുമാ മസ്ജിദിൽ ഹക്കീം ബദരി, ഓട്ടുപാറ കേന്ദ്ര ജുമാ മസ്ജിദിൽ അമീർ അസ്ഹരി, ഓട്ടുപാറ ടൗൺ മസ്ജിദിൽ ഉമർ സഹദി എന്നിവർ നേതൃത്വം നൽകി. വിവിധ ബ്യൂറോകൾക്കൊപ്പം TCV News Thrissur.